Hello, welcome back to my channel. Kappa recipes എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ഞാൻ ഇന്നൊരു വെറൈറ്റി കപ്പ പുഴുക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുപോലെ ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഉണ്ടാക്കാൻ തോന്നും. എന്നാൽ പിന്നെ സമയം കളയണ്ട, നമുക്ക് തുടങ്ങാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒന്നര കിലോയോളം കപ്പ എടുത്തിട്ടുണ്ട്. അത് കഴുകി വൃത്തിയാക്കി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കപ്പ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും. ഇനി നമുക്കത് അടച്ചു വെച്ച് വേവിക്കാം. ഒരു രണ്ട് വിസിൽ വരുമ്പോഴത്തേനും ഓഫ് ചെയ്യാം. കപ്പ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായി ഞാനിപ്പം ചുമന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, വേപ്പില എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി അതുകൂടാതെ ചെറിയ ജീരകം ഒന്നര ടീസ്പൂൺ, വലിയ ജീരകം ഒന്നര ടീസ്പൂൺ, മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, ഗരം മസാല ഒരു ടീസ്പൂൺ, ചിക്കൻ മസാല ഒരു ടീസ്പൂൺ എന്നിവ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരകിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട തേങ്ങയിലേക്ക് പച്ചമുളക്, കുരുമുളക്, വെളുത്തുള്ളി, ചുമന്നുള്ളി, കറി ലീഫ്, അതുപോലെ എടുത്തു വെച്ച പൊടികളും ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കറക്കി എടുത്തുകൊണ്ട് വരാം. ഒരുപാട് അരഞ്ഞൊന്നും പോകണ്ട, ഇതുപോലെ ഇരുന്നാൽ മതി. ഈ അരപ്പിൽ നിന്ന് തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ മണം കേൾക്കുമ്പോൾ തന്നെ അറിയാം കപ്പയുടെ ഗുണം. ഇനി നമുക്ക് കടുക് വറുക്കാനായിട്ട് ചുവന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളകും അതുപോലെ കുറച്ച് കറി ലീഫും കൂടി എടുത്ത് വയ്ക്കാം. കപ്പ വെന്ത് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അത് ചൂടാകുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ അരിഞ്ഞു വെച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ കറി ലീഫ് ഇട്ട് കൊടുക്കാം. കറി ലീഫ് ഒന്ന് വാടി വരുമ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ അരപ്പിട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതാ വെളിച്ചെണ്ണയിലൊക്കെ ഒന്ന് കിടന്ന് ഒന്ന് മിക്സായി വരട്ടെ. ഇനി നമുക്ക് നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒഴിക്കാം.
നമുക്കിത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആവട്ടെ. ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെറിയ തീയിൽ ഒന്ന് മൂടി വെച്ച് കുറച്ച് നേരം ഒന്ന് വേവിക്കാം. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കി ഉപ്പ് കുറവാണോ കൂടുതലാണോ എന്ന് നോക്കാം. എനിക്കിപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കറി ലീഫ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ല ഒന്നാന്തരം കപ്പപ്പുഴുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഒരു കറി ഇല്ലെങ്കിലും തന്നെ കഴിച്ചുകൊണ്ടിരിക്കും. ഇനിയിപ്പോൾ ആവശ്യമുള്ളവർക്ക് മീൻ കറിയുടെ കൂടെയോ ചിക്കൻ കറിയുടെ കൂടെയോ ബീഫ് കറിയുടെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. നല്ല അടിപൊളി കപ്പപ്പുഴുക്ക് റെഡിയാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവും. കപ്പപ്പുഴുക്കിന് പറ്റിയ ചിക്കൻ കറി ഞാൻ ചക്കപ്പുഴുക്കിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.